നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമുദ്രിക ശാസ്ത്രം പറയുന്നത് ഒരു വ്യക്തിയുടെ കൈവെള്ള നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആരായി തീരുമെന്നും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഭാവിയിൽ നടക്കുമെന്നും മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുമെന്നാണ്. അതായത് നിങ്ങളുടെ കൈവെള്ളയിലുണ്ട് നിങ്ങൾ ആരായിത്തീരും, നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും എന്നുള്ളത് അത് മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്ന് സാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. നിങ്ങളുടെ കൈവെള്ള നോക്കി ഞാൻ ഇന്ന് ചില രഹസ്യങ്ങൾ ഇവിടെ പറയാൻ പോവുകയാണ്. എല്ലാവരും ഇത് കേട്ടു നോക്കുക. എൻ്റെ പഠനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയിട്ട് വിലയിരുത്താം, അഭിപ്രായങ്ങൾ പറയാം. പറഞ്ഞുകൊണ്ട് ഓരോ കൈവെള്ളയുടെയും നിങ്ങളുടെ കൈവെള്ളയുടെ ഫലം ഞാൻ പറയാൻ പോവുകയാണ്. ഒരു മനുഷ്യനിൽ മൂന്ന് തരം കൈവെള്ളകൾ, കൈപ്പത്തികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിരലുകളുടെ ഘടന നോക്കിയാണ് ഇത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ നടുവിരൽ ഏറ്റവും വലുതും ചൂണ്ടുവിരൽ രണ്ടാമത് വലുതും മോതിരവിരൽ ഏറ്റവും ചെറുതുമായിട്ടുള്ള ഒരു കൈയുടെ ഘടനയാണ്, കൈപ്പത്തിയാണ്. ഇങ്ങനെയുള്ള കൈപ്പത്തിയാണോ നിങ്ങളുടേത്? ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തത് നമുക്ക് നോക്കാം. നടുവിരൽ ഏറ്റവും വലുതും ഈ മോതിരവിരൽ രണ്ടാമത് വലുതും ചൂണ്ടുവിരൽ ചെറുതുമായിട്ടുള്ള, ഏറ്റവും ചെറുതുമായിട്ടുള്ള രണ്ടാമത്തെ ഘടന. ഇനി അതും അല്ലെങ്കിൽ മൂന്നാമത്തത് നോക്കാം. നടുവിരൽ ഏറ്റവും വലുത്, മറ്റ് രണ്ട് വിരലുകളും, അതായത് ചൂണ്ടുവിരലും മോതിരവിരലും ഏതാണ്ട് ഒരേ വലിപ്പം, ഒരേ നീളത്തിൽ നിൽക്കുന്നതുമാണ്. ഇതിൽ മൂന്നിൽ ഏതാണ് നിങ്ങളുടേത്? ഈ മൂന്ന് ഘടനയാണ് ഒരു മനുഷ്യനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ കൈവെള്ളയൊന്ന് മലർക്കെ തുറന്നു നോക്കുക. ഈ മൂന്നിൽ ഏതാണ് നിങ്ങളുടെ കൈവെള്ള എന്നുള്ളത് എല്ലാവരും തിരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാവരും നോക്കിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് ഇതിലെ ഓരോ കൈവെള്ളയുടെയും ഫലങ്ങളാണ്. നിങ്ങൾക്ക് കേട്ട് നോക്കാം, നിങ്ങളുടെ ജീവിതമായിട്ട് താരതമ്യം ചെയ്ത് നോക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്നുള്ളത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ആദ്യത്തത്, ആദ്യത്തെ കൈപ്പത്തി എന്ന് പറയുന്നത് ദാണ്ട നടുവിരല് ഏറ്റവും വലുതും രണ്ടാമത് ചൂണ്ടുവിരലും മൂന്നാമത് മോതിരവിരലുമായിട്ടുള്ള വലിപ്പമുള്ള, അതായത് മോതിരവിരല് മറ്റു രണ്ട് വിരലുകളെക്കാൾ ഏറ്റവും ചെറുതായിട്ടുള്ള ദാ ഈ ഒരു കൈപ്പത്തിയാണ്. ഇതാണ് നിങ്ങളുടെ കൈപ്പത്തി എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ പറയുന്നതാണ് ഫലങ്ങൾ എന്നുള്ളത്.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ കൈപ്പത്തിയുള്ളവര് തൻ്റെ കുടുംബത്തിൽ എന്നും ഒറ്റക്കൊമ്പന്മാരായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഒറ്റക്കൊമ്പന്മാരെന്ന് പറയുന്നത്? കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടിനോട് ചിലപ്പം പലപ്പോഴും എതിർത്ത് നിൽക്കുകയും വേറെ ഒരു അഭിപ്രായമുള്ളവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാലത്തും ഇവരെ ഒരു ധിക്കാരിയായിട്ടും അഹങ്കാരിയായിട്ടും ഒരൊറ്റക്കൊമ്പനായിട്ടും ഒക്കെയാണ് ഇവരെ കുടുംബത്തിൽ കാണുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു വരുമ്പം ഇവർ ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പൊ ഈ ഭൂരിപക്ഷ ആളുകൾക്ക് ഇവരുടെ വീട്ടിലായാലും ഇവരുടെ കുടുംബത്തിലായാലും ഒക്കെ ഇവർ പറയുന്ന അങ്ങോട്ട് ശരിയാണെങ്കിൽ പോലും അംഗീകരിച്ചു കൊടുക്കാൻ വലിയ പാടായിരിക്കും. കുടുംബത്തിൽ ഏത് കാര്യം നടന്നാലും ഇവരെ ഒരു നോട്ടപ്പുള്ളിയായിട്ട് എല്ലാവരും നോക്കൂ, അവൻ എന്തോ പറയുന്നല്ലേ അവളെന്തോ പറയുന്നു എന്നുള്ള ഒരു രീതിയിലായിരിക്കും എല്ലാവരും എപ്പോഴും ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇവരെ കുടുംബത്തിലെ ഒറ്റക്കൊമ്പന്മാരെന്നാ പറയുന്നത്. പല കാഴ്ചപ്പാടുകളും പൊതുവായിട്ട് വീട്ടിലൊക്കെ പറയുന്നത് ഇവരെ എതിർപ്പുണ്ടെങ്കിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവർ തെറ്റാണെന്ന് വിളിച്ച് പറയും. അല്ലെങ്കിൽ പലരും എല്ലാവരും ഉറക്കെ പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് അത് ശരിയാവണമെന്നില്ല. അപ്പൊ ഇവർ കയറി തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ധിക്കാരി എന്നൊരു പേര് ഇവർക്ക് ചാർത്തി കിട്ടാറുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരങ്ങനെ ഇങ്ങനെയൊന്നും പിണങ്ങുന്നവരല്ല. പക്ഷേ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിണങ്ങാനായിട്ട് ഭയങ്കര പാടുള്ളവരാ. മനസ്സിൽ നിന്ന് ഒരിക്കൽ പറിച്ചു കളഞ്ഞാൽ പിന്നിനി എന്തെന്ന് പറഞ്ഞാലും, പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു എന്ന് പറഞ്ഞാലും തിരിച്ച് മനസ്സിൽ കയറ്റാൻ വലിയ പാടുള്ളവരാ കേട്ടോ. ഇവർ ചുമ്മാതെ ചിണുങ്ങുകയും എല്ലാത്തിനും വഴക്കിടുകയും കലഹിക്കുകയും ഒന്നും ചെയ്യുന്നവരല്ല. പക്ഷേ ഇവർക്ക് ദേഷ്യം തട്ടിക്കഴിഞ്ഞാൽ, ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒന്നൊന്നര പിണക്കമായിരിക്കും. പിന്നെ ചിലപ്പം ജീവിതത്തിൽ തിരിഞ്ഞ ആ വ്യക്തിയായിട്ട് മിണ്ടിയെന്നും വരില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതം എടുത്തു നോക്കാമെങ്കിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ശത്രുക്കൾ ഒത്തിരി കാണും കേട്ടോ. ഇവർക്ക് കൂട്ടുകാരാണോ ശത്രുക്കളാണോ കൂടുതലെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി കണ്ണും പൂട്ടി ഇവർ പറയും, അയ്യോ എനിക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. അത് ഇപ്പൊ ഈ ജോലി ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നിടത്തോ ഒന്നും തന്നെ ആവണമെന്നില്ല. സ്വന്തം കുടുംബത്തിലാണെങ്കിൽ പോലും സ്വന്തം കൂട്ടുകാർക്കിടയിലാണെങ്കിൽ പോലും ഈ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ചിരിച്ചും കളിച്ചും നിൽക്കുന്ന എല്ലാവരും ഇവർക്ക് മിത്രങ്ങളായിരിക്കില്ല, പലരും ശത്രുക്കളായിരിക്കും എന്നുള്ളൊരു തിരിച്ചറിവും ഇവർക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വളരെ യുണീക്കായിട്ട് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ചടങ്ങിന് എല്ലാവരും ഒരു ട്രെൻഡ് ഫോളോ ചെയ്ത് വസ്ത്രം ധരിക്കുകയാണെന്നിരിക്കട്ടെ. ഇവർക്ക് കഴിയുന്നത് എല്ലാവരും പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാനായിട്ട് ഇവർക്ക് ഇഷ്ടമല്ല.
തൻ്റേതായ ഒരു യുണീക്ക് ഐഡന്റിറ്റി, തൻ്റേതായ ഒരു യുണീക്ക് സ്റ്റൈല്, ഇതൊക്കെ വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നവരാ. എല്ലാവരുടെയും വാലെ പിടിച്ച് എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്തു പോകാൻ ഇവരെ കിട്ടത്തില്ല. ഇവരെപ്പോഴും തൻ്റേതായ ഒരു ശൈലി, തൻ്റേതായ ഒരു വ്യക്തിത്വ രീതി, ഇതൊക്കെ പെരുമാറ്റത്തിലായാലും ഇവർ അണിയുന്ന വസ്ത്രങ്ങളിലായാലും ഇവരുടെ ജീവിതചര്യകളിലായാലും ഒക്കെ പുലർത്തുന്നവരായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിൽ എന്നും ഉപകരിച്ചിട്ടുള്ളത് അന്യ ആളുകളായിരിക്കും എന്നുള്ളത് വലിയൊരു സത്യമാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും പല നിർണായക ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ബന്ധുക്കളും ഉറ്റവരും ഉടയവരുമൊക്കെ കയ്യും കെട്ടി നോക്കി നിന്നിട്ടേ ഉള്ളൂ, പലപ്പോഴും സഹായിച്ചിട്ടില്ല. പക്ഷേ അതേസമയം ആരെന്നോ എവിടുന്നെന്നോ അറിയാതെ ചിലപ്പം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില അന്യ ആളുകളായിരിക്കും ഇവർക്ക് എന്നും ഉതകുന്നത് എന്ന് പറയുന്നത്. അതിവരുടെ ജീവിതത്തിൽ ഉടനീളം തെളിഞ്ഞു കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവർ വിചാരിക്കുന്നത് അത്തരത്തിലുള്ള സഹായമാണ് ഈശ്വരൻ എന്നുള്ളതാണ്. അത്തരത്തിലൊരു പ്രത്യേകത കൂടി ഇവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ കഷ്ടപ്പെട്ട് പടവെട്ടി പൊരുതി ജീവിതത്തിൽ വിജയിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിജയിച്ച് കയറിയവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരിക്കലും എല്ലാം തികഞ്ഞ് വലിയൊരു സാമ്പത്തിക സ്ഥിതിയിലോ അല്ലെങ്കിൽ വലിയ നേട്ടങ്ങളിലോ ഒന്നും ജനിക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇനി അഥവാ ജനിച്ചാൽ തന്നെ അതൊന്നും അനുഭവിക്കാനുള്ള യോഗമോ അതിൽ നിന്നൊക്കെ മാറിപ്പോയി സ്വന്തം പ്രയത്നത്താൽ ജയിച്ചു കയറുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇക്കൂട്ടരെ അധികം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവരല്ല. കഷ്ടപ്പെട്ട് ജീവിതത്തോട് പടവെട്ടി സ്വന്തം വിയർപ്പിന്റെ ഫലമായിട്ട് എന്തെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉയർന്നു വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. നല്ല നേതൃപാടവമുള്ളവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആളുകളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും വാക്ചാതുര്യം കൊണ്ട് ആളുകളെ വീഴ്ത്താനും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു പ്രത്യേക കഴിവ്, ഒരു നേതൃസ്ഥാനമൊക്കെ ഏറ്റെടുത്ത് നടത്താനൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു കൂട്ടരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു കാര്യത്തിന് ഇവർ മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ചെയ്ത് വെടിപ്പായിട്ട് തീർക്കണം എന്ന് നിർബന്ധമുള്ളവരാ. എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് പോകണം എന്ന് വിചാരിക്കുന്നവരല്ല. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് വൃത്തിയായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണ് ഇക്കൂട്ടർ. തോൽക്കാൻ മനസ്സില്ലാത്തവരാ കേട്ടോ. ഒരു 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 വാദം, ഒരു തർക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ തൻ്റെ വാദം ശരിയാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോയി അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ അതിനു വേണ്ട തെളിവുകൾ നിരത്താനും ഒക്കെ മടിക്കാത്തവരാണ്. ചില സമയത്ത് അങ്ങനെ ചില വാശിയിലൊക്കെ ഇവർ കുടുങ്ങുന്നതുമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾക്ക് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം ഓടിച്ചെല്ലുന്നവരായിരിക്കും ഈ കൂട്ടരെന്ന് പറയുന്നത്. ലോക ഉപകാരികളായിരിക്കും കേട്ടോ. ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, ഇനി എതിർപക്ഷത്ത് നിൽക്കുന്നത് ഏറ്റവും വലിയ ശത്രുവാണെന്ന് പറഞ്ഞാലും അയ്യോ എന്ന് വിളിച്ചാൽ ആദ്യം ഓടിച്ചെല്ലുന്നത്, ഒരു കൈത്താങ്ങാവുന്നത് ഇക്കൂട്ടരാണ്. മനസ്സ് അത്തരത്തിലുള്ള ഒരു മനസ്സാണ്. അപ്പം അത്തരത്തിൽ സഹായികളുമാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ജീവിതത്തിൽ പലപ്പോഴും വ്യക്തികളെ ചൂസ് ചെയ്യുന്നതിൽ പിശക് സംഭവിച്ചവരാണ് ഇക്കൂട്ടർ. എന്താണ് വ്യക്തികളെ ചൂസ് ചെയ്യുന്നതിൽ പിശക് സംഭവിക്കുക? ചിലപ്പം ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവളെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയ പലരും അല്ലെങ്കിൽ സുഹൃത്തുക്കളായ പലരും പിന്നീടാണ് ഇവർ മനസ്സിലാക്കുന്നത്, അയ്യോ ഇത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് തെറ്റായി പോയി എന്നൊക്കെ ഇവർക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ചില സുഹൃത്തുക്കൾ, ചില അടുപ്പക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ചില വിഷമങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഒരു കാലത്ത് ഇവരെല്ലാം എല്ലാം എന്ന് കരുതിയിരുന്ന ചില വ്യക്തികളിൽ നിന്ന് ചില മോശ അനുഭവങ്ങൾ, ചില വഞ്ചന അനുഭവങ്ങൾ, ചില ചില സമയങ്ങളിൽ കൈവിട്ട അനുഭവങ്ങൾ, ഇതൊക്കെ ഒരുപാട് ഇവർക്ക് പറയാൻ കാണും എന്നുള്ളതാണ്. ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഉടനീളം ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും ജീവിതത്തിൽ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാം സ്വർണമാളികയിൽ ജീവിക്കുന്നവരായിരിക്കില്ല. ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോയി ജീവിതം ഇങ്ങനെ പോരാടി പോരാടി അവസാനം വരെ പോരാടി മുന്നേറുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കേട്ടത് എത്രത്തോളം ശരിയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള അഭിപ്രായം അറിയിക്കാവുന്നതാണ്. രണ്ടാമത്തെ തരം കൈ എന്ന് പറയുന്നത് ദാണ്ടെ നടുവിരൽ ഏറ്റവും വലുതും ചൂണ്ടുവിരൽ ഏറ്റവും ചെറുതും മോതിരവിരൽ രണ്ടാമത്തെ വലുതുമായിട്ടുള്ള ദാ ഈ ഒരു ഘടനയാണ്. ഇതാണ് നിങ്ങളുടെ കൈയെന്നുണ്ടെങ്കിൽ ദാ ഈ പറയുന്നതാണ് ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇവർക്ക് സ്വന്തം കുടുംബം കഴിഞ്ഞേ മറ്റെന്തും ഈ ജീവിതത്തിലുള്ളൂ എന്നുള്ളതാണ്. മറ്റൊരു ലഹരിയെക്കാളും ഇവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ജീവന് തുല്യം സ്നേഹിക്കുന്നത് സ്വന്തം കുടുംബമാണ്. ഇവർക്ക് സ്വന്തം കുടുംബത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. ഇവർക്കൊന്ന് വീട്ടിൽ നിന്നൊക്കെ വിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എന്തൊരു വീർപ്പുമുട്ടലായിരിക്കും എന്നറിയാവോ? വല്ലാത്തൊരു വെപ്രാളമായിരിക്കും ഇവർക്ക് വീട്ടിൽ ചെന്ന് കയറുന്നിടം വരെ. ആ വീട്ടിൽ ചെന്ന് കയറിക്കഴിഞ്ഞാലോ എന്തെന്നില്ലാത്ത സന്തോഷവുമായിരിക്കും. ഒരു കാരണവും വേണ്ട, വീടുമായിട്ട് അത്രയധികം അറ്റാച്ച്ഡ് ആയിരിക്കും. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഊണും ഉറക്കും ജീവിതവും എല്ലാം പൂർണ്ണമായിട്ടും മക്കളെ ഓർത്തുകൊണ്ടുള്ളതായിരിക്കും. മക്കളുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. ചിലപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലെ ആയിരിക്കും മക്കളുമായിട്ട് ഇവർക്കുള്ള അടുപ്പം എന്ന് പറയുന്നത്. സ്വന്തം കഴിവും കഴിവുകേടും ഏറ്റവും ഉത്തമ ബോധ്യമുള്ളവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. മറ്റാരെക്കാളും താൻ ആരാണ്, തൻ്റെ കഴിവെന്താണ്, തൻ്റെ കഴിവുകേടെന്താണ് എന്നുള്ളത് വേറെ ആരും ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. സ്വയം നല്ല വ്യക്തതയുള്ളവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരായിരിക്കും കേട്ടോ. കഴിയുന്നതും ആരെയും ഒന്നും അറിയിക്കാതെ തൻ്റെ ആവലാതികളും കുടുംബത്തിൻ്റെ ആവലാതികളും ഒക്കെ ഉള്ളിലൊതുക്കി കഴിയുന്നവരായിരിക്കും ഇക്കൂട്ടർ. അല്ലാതെ എല്ലാവരുടെ പ്രാരാബ്ദം പറഞ്ഞും സങ്കടം പറഞ്ഞും ദുഃഖം പറഞ്ഞും മനസ്സിലുള്ളതെല്ലാം എടുത്ത് പുറത്ത് കൊട്ടിയൊന്നും നടക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. കഴിയുന്നതും എൻ്റെ സങ്കടങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിലിരുന്നാൽ മതി, വീട്ടിലുള്ളവരെ പോലും അറിയിച്ചിനി അവരെയും കൂടെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ കരുതുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് ഒരുപാട് കൂട്ടുകാരോ വലിയ കൂട്ടും സെറ്റോ ഒന്നും കാണില്ല കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അടുത്ത ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ടൊരു നാല് പേരോ അഞ്ച് പേരോ കൂടിപ്പോയാൽ അത് തന്നെ കൂടുതലാണ്, അത്രേ കാണുള്ളൂ. ഒരുപാട് ഫ്രണ്ട്സ്, ഗ്യാങ്, ഒരുപാട് കൂട്ടുകാർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം ആയിരിക്കില്ല ഇവരുടെ. ഇവർ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെയധികം അവരാലോചിച്ച് അത്തരത്തിൽ കൂട്ടുകാരായിട്ട് വരുന്ന ജീവിതത്തിൽ ഉതകുന്ന കൂട്ടുകാർ മാത്രമായിരിക്കും ഇവർക്കുള്ളത്. അത് കൂടിപ്പോയാൽ നാലോ അഞ്ചോയെ കാണുള്ളൂ എന്നുള്ളതാണ്. ഭാവിയെ പറ്റിയുള്ള ചിന്ത ഒരുപാട് കൂടുതലുള്ളവരാകട്ടോ ഇക്കൂട്ടരെന്ന് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ ഭാവിയെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കും. അയ്യോ അതെന്താവും അതെന്താവും. ചിലപ്പോൾ അത് ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷെ ചിന്തിച്ച് വെറുതെ എഴുതാപ്പുറമൊക്കെ വായിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിന്ത വളരെ കൂടുതലാണ് കേട്ടോ. ഒരുപക്ഷെ ഇതാ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും ഇവിടെ അല്ല ചിന്ത, ചിന്ത വേറെ നൂറ് കാര്യങ്ങൾ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരുപാട് ചിന്ത മനസ്സിലുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കൊടുത്ത വാക്ക് അത് തല പോയാലും മാറ്റാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിർത്താൻ വേണ്ടി, ആ വാക്ക് പാലിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവും. ചിലപ്പോൾ ചിലരൊക്കെ വന്ന് പറയും അയ്യോ അത് മാറ്റാം, അതിങ്ങനല്ല. പക്ഷേ വാക്ക് കൊടുത്തോ ഇവർ മാറ്റത്തില്ല. ആ വാക്ക് മാറ്റാത്തത് കൊണ്ട് ജീവിതത്തിൽ ചില ശത്രുക്കളുമൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ഇവർ ഒറ്റപ്പെട്ടു പോകാനും ഒക്കെ ജീവിതത്തിൽ സാധ്യതയായിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഈശ്വരന് നിരക്കുന്ന രീതിയിൽ ജീവിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാകട്ടോ. ഞാൻ എന്ത് ചെയ്താലും അത് ഈശ്വരന് നിരക്കുന്നതാകണം. ഒരിക്കലും ഈശ്വരന് നിരക്കാത്ത രീതിയിൽ അറിഞ്ഞിരുന്നു കൊണ്ട് ഒരു തെറ്റ് ചെയ്യരുത് എന്ന് ഉത്തമ ബോധ്യമുള്ളവരാ. അങ്ങനെ കിട്ടുന്ന പണമോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന അധികാരമോ അതൊന്നും വേണ്ട എന്ന് വിചാരിക്കുന്നവരാണ്. ഈശ്വരന് നിരക്കുന്ന രീതിയിൽ ജീവിച്ചാൽ മതി, ഞാൻ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ള പുണ്യം ഈശ്വരൻ തന്നോളൂ എന്ന് വിചാരമുള്ളവരാണ്. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ചെറിയ കാര്യങ്ങൾ മതി, പെട്ടെന്നങ്ങ് ടെൻഷനാവും. ശരിയാവുമോ ശരിയാവത്തില്ലയോ, അയ്യോ അങ്ങനെ വന്നാൽ എന്തോ ആകും, ഇങ്ങനെ വന്നാൽ എന്തോ ആകും, പല കാര്യങ്ങൾ ചിലപ്പം ചിന്തിച്ച് ചിന്തിച്ചങ്ങ് കാട് കയറി വല്ലാത്ത ടെൻഷനൊക്കെ കൂട്ടി വെക്കുന്ന സ്വഭാവക്കാരായിരിക്കും. വൈ വൈരാഗ്യ ബുദ്ധിയൊന്നും ഉള്ളവരല്ല കേട്ടോ. ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ വെച്ച് വൈരാഗ്യവും പ്രതികാരവുമായിട്ട് മനസ്സിൽ വെച്ച് അതിങ്ങനെ കൊണ്ടു നടന്ന് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അതിന് പ്രതികാരം വീട്ടി അങ്ങനൊന്നും ഉള്ളവരായിരിക്കത്തില്ല. എല്ലാ ഈശ്വരൻ കാണുന്നുണ്ട്, ഞാനല്ല വൈരാഗ്യവും പ്രതികാരവും വീട്ടേണ്ടത്, ഈശ്വരനെല്ലാം അറിയാം, അവിടുന്ന് തീരുമാനിച്ചോളും എന്നുള്ള ചിന്തയാണ് ഇവർക്ക് അധികവും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ദ്രോഹിച്ചവരോടൊക്കെ പലപ്പോഴും ചിലപ്പോഴൊക്കെ തിരിച്ച് ചെയ്യേണ്ടതാണ്, എന്നാൽ പോലും അത് ചെയ്യാതെ ദ്രോഹിച്ചവരോടും ഉപദ്രവിച്ചവർ ഉപദ്രവിച്ചവരോടും ഒക്കെ പലപ്പോഴും ക്ഷമിച്ച് വിട്ടിട്ടേ ഉള്ളൂ ഇവരുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. എന്നാൽ ആ ക്ഷമിച്ചതും ആ വിട്ടുകളഞ്ഞതും ഒക്കെയാണ് ശരിക്കും ഇവർക്ക് ഈശ്വരാധീനം കിട്ടാനുള്ള കാരണം. കാലം മറ്റുള്ളവരെ കൊണ്ട് ഇവരുടെ മുന്നിൽ കണക്ക് പറയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർ വൈരാഗ്യവും പ്രതികാരവും ഒന്നും വീട്ടാൻ പോയിട്ടില്ല, പക്ഷേ കാലം ഇവരുടെ മുന്നിൽ ആ പ്രതികാരം കാട്ടിയിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് അതിനുള്ള ഫലം ഇവരുടെ കൺമുന്നിൽ തന്നെ ആ ദ്രോഹിച്ചവരോടൊക്കെ ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. അങ്ങനെ കാലം ഇവർക്ക് വേണ്ടി കണക്ക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമുക്കുള്ളതും ഇല്ലാത്തതും ഒക്കെ നമ്മൾ അറിഞ്ഞാൽ മതി, വെറുതെ എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യമുള്ളവരാ. കഴിയുന്നതും കാര്യങ്ങൾ പുറത്തറിയിക്കാതെ കഴിയുന്നതും അവനവൻ്റെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരോട് അല്ലലും അലച്ചിലും പറയാൻ നടക്കാത്തവരാണ് ഈ കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ പൊങ്ങച്ചം പറയുന്നതും കാണിക്കുന്നതും ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത കാര്യമാണ് കേട്ടോ. ചിലരുണ്ട് എല്ലാം പൊങ്ങച്ചം അത് ഇത്, ഇവർക്ക് അങ്ങനെ ഒന്നുമില്ല. ഇവർക്ക് അങ്ങനെ പൊങ്ങച്ചം കാണിക്കുന്ന ആളുകളെ ഇഷ്ടവുമല്ല. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് കഴിയുന്നതും ഇവരങ്ങ് മാറി നടക്കത്തേ ഉള്ളൂ. ഇവർ പൊങ്ങച്ചം കാണിക്കത്തുമില്ല. ഇനി ആരെങ്കിലും അങ്ങനെ കാണിക്കുന്നവരുണ്ടെങ്കിൽ അവരോടൊപ്പം പോയി സംസാരിക്കാനോ അവരുടെ കൂടെ ഇരിക്കാനോ ഒന്നും ഇവരിഷ്ടപ്പെടുകയുമില്ല എന്നുള്ളതാണ്. തനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനമില്ലാത്ത ഒരിടത്തും ഇവർ കെട്ടിയൊരുങ്ങി പോകാനോ അല്ലെങ്കിൽ അവിടെ പോയി ആളാകാനോ അല്ലെങ്കിൽ തനിക്ക് സ്ഥാനമില്ലാത്തൊരിടത്ത് സ്ഥാനം പിടിച്ചെടുക്കാനോ ഒന്നും ഇവർ പോകത്തില്ല കേട്ടോ. അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. തനിക്ക് സ്ഥാനമുണ്ടെങ്കിൽ തനിക്ക് അർഹമായിട്ടുള്ള ഇടങ്ങളിൽ മാത്രമേ ഇവരെപ്പോഴും പോകുള്ളൂ എന്നുള്ളതാണ്.
അതുപോലെ അവസരോചിതമായിട്ട് പെരുമാറാനായിട്ടുള്ളൊരു കഴിവ് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഒരു കാര്യത്തിലൊക്കെ ഇടപെടുന്ന സമയത്ത് കറക്റ്റായിട്ട് കയറി ഇടപെടാനും സംസാരിക്കാനും കാര്യങ്ങൾ സോൾവ് ചെയ്യാനും ഒക്കെ ഒരു പ്രത്യേക കഴിവുള്ളവരാണ്. ഒരു ഒരു വിഷമഘട്ടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആളറിഞ്ഞ് മനസ്സറിഞ്ഞ് അവിടെ കയറി പെരുമാറാനും സംസാരിക്കാനും കാര്യങ്ങളെ പറഞ്ഞ് അവരുടെ മനസ്സ് സമാധാനിപ്പിക്കാനും ഒക്കെ ഒരു പ്രത്യേക കഴിവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല അവസരങ്ങളിലും പല വ്യക്തികൾക്കും സാന്ത്വനം ഏകാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ അലിവും ദയവും വളരെ കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് പുറമേ ഒന്ന് കാണിക്കാൻ അറിഞ്ഞുകൂടാത്തവര്, അതിവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ചിലരുണ്ട് ഉള്ളിൽ ഇങ്ങനെ വൈരാഗ്യവും ദേഷ്യവും പകയും വെച്ചുകൊണ്ട് വെളി ചിരിച്ച് കാണിക്കും. ഇവർക്കതൊന്നും അറിയത്തില്ല കേട്ടോ. കാര്യം ഇവരുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതിന് എന്തെന്ന് പറഞ്ഞാൽ അതിങ്ങനെ മുഖത്ത് തെളിഞ്ഞു കാണും. ഉള്ളിൽ പകയും വൈരാഗ്യവും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് മുഖത്ത് തെളിഞ്ഞു കാണിക്കും. അതല്ല ഇവർക്കും ഉള്ളിലങ്ങ് സന്തോഷമാണെന്നുണ്ടെങ്കിൽ പുറത്ത് മസിലൊന്നും പിടിച്ചു നിൽക്കാൻ അറിയത്തില്ല. ആ സന്തോഷം ഇവരുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്നതായിരിക്കും. നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും കേട്ടോ. ജീവിതത്തിൽ ഈശ്വരൻ മാത്രമേ കൂട്ടുള്ളൂ, ഈശ്വരനേ ഉള്ളൂ എന്ന് ഉത്തമ ബോധ്യമുള്ളവർ. ഇന്ന് ഈ നിമിഷം വരെയും, ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം വരെയും ജീവിക്കുന്നത് ആ ഈശ്വരനെ നിരക്കുന്ന രീതിയിലാണ്, ആ ഈശ്വരനെ പിടിച്ചുകൊണ്ടാണ്. അതിൻ്റെ ഗുണം ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഇത്തരത്തിൽ വിരലുകളുടെ ഘടനയുള്ള കൈയുള്ളവരുടെ ഫലം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തെ തരം കൈവിരലുകളാണ് എന്നുണ്ടെങ്കിൽ, അതായത് നടുവിരൽ ഏറ്റവും വലുതും മറ്റ് രണ്ട് വിരലുകൾ ഒരേ വലിപ്പത്തിലുള്ളതും. നടുവിരൽ ഏറ്റവും വലുതാണ്, ഈ മോതിരവിരലും ചൂണ്ടുവിരലും ഒരേ നീളത്തിൽ വരുന്നതും. നിങ്ങളുടെ കൈവെള്ള ഇങ്ങനെ വിരിച്ചു നോക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു കൈവെള്ളയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദാ ഇതാണ് ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും ഒരു യുവത്വം സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. എപ്പോഴും ഒരു കുട്ടിത്തം വിട്ടുമാറാത്തവരായിരിക്കും. പുറമേ വലിയ ഗൗരവക്കാരായിട്ടൊക്കെ തോന്നുമെങ്കിലും, പുഴം പുറമേ വലിയ ജാടക്കാരായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇവരെ അടുത്തറിയുന്നവർക്കറിയാം വളരെ കുട്ടിത്തമുള്ള മനസ്സാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നവർ കൂടിയാണ് കേട്ടോ ഇക്കൂട്ടരെന്ന് പറയുന്നത്. പുറമേ നോക്കുമ്പോൾ അയ്യോ അവളൊരു ജാടക്കാരിയാണ്, അയ്യോ അവനൊരു ജാടക്കാരനാണ്, അല്ലെങ്കിൽ അവന് ഭയങ്കര തലക്കനമാണ്, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇവരെ അടുത്തറിയുമ്പോഴേ അറിയുള്ളൂ ഇവരോളം മനുഷ്യത്വമുള്ള, ഇവരോളം സ്നേഹമുള്ള, ഇവരോളം കുട്ടിത്തമുള്ള മറ്റുള്ളവർ ഇല്ല എന്നുള്ളത്. ഇവർക്ക് എപ്പോഴും ഒരു തോന്നലുണ്ട്, അയ്യോ ചുറ്റുമുള്ളവർക്കൊക്കെ അങ്ങ് പ്രായമായി പോയല്ലോ, അവളൊരു ഇതായി പോയല്ലോ, കിളവിയായി പോയല്ലോ എന്നൊക്കെയുള്ള ചുറ്റുമുള്ളവരെ നോക്കിയിട്ട് പ്രായമായി പോയല്ലോ എന്നിവർ ചിന്തിക്കും. എന്നാൽ സ്വയം പ്രായമായിട്ടുള്ളത് ഇവരറിയില്ല. ഇവർക്ക് എപ്പോഴും ഒരു പത്ത് വയസ്സിൻ്റെ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിൻ്റെ ചെറുപ്പമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. പലരും ഭയങ്കര ഗൗരവമായിട്ടും കാലത്തിനനുസരിച്ച് മാറുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരാലോചിക്കും, എന്തിനാ ദൈവമേ ഇവരൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ, എനിക്ക് മാത്രം എന്താ ആ മാറ്റമൊന്നും ഇല്ലാത്തത്, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ പഴയ ഞാൻ തന്നെയാണല്ലോ എന്നൊക്കെ ഇവർ സ്വയം ചിന്തിക്കും. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ സംഭവിച്ചിട്ടുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും അതിൽ നിന്ന് ഒരുപാട് പാഠവുമൊക്കെ ഉൾക്കൊണ്ട് വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രതീക്ഷിച്ച് നിന്നിടത്തുനിന്നും അത്തരത്തിൽ പല തിരിച്ചടികളും ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവരുടെ ചുറ്റും നിന്നവർ, ഇവരുടെ ബന്ധുക്കളായിക്കൊള്ളട്ടെ കുടുംബക്കാരായിക്കൊള്ളട്ടെ ഒക്കെ ഇവരെ വളരെയധികം ഓ അവൻ തീർന്നു, അവൻ നശിച്ചുപോയി, അവനിനി രക്ഷപ്പെടത്തില്ല, അല്ലെ അവനെ കൊണ്ടിനി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഈ പറഞ്ഞവരെ ഒന്നും കേട്ട് മനസ്സ് പതറാതെ ഈശ്വരനെ കൈപിടിച്ചുകൊണ്ട് ജീവിതത്തോട് പോരാടി തിരിച്ചു വന്നവരുമാണ് ഇക്കൂട്ടരെന്ന് പറഞ്ഞത്. ഈ എഴുതിത്തള്ളിയവരെയും പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും ഒക്കെ മാറ്റിപ്പറയിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉയർന്നു വന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിൽ തിരിച്ചടികളും ജീവിതത്തിലെ തിരിച്ചുവരവുകളും ഒക്കെ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. ജീവിതത്തിൽ പലപ്പോഴും അത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒരു കാര്യം മനസ്സിൽ ഇവർക്ക് കയറിക്കൂടിക്കഴിഞ്ഞാൽ അത് നേടാനായിട്ട് ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു സ്വപ്നം, ഒരു ആഗ്രഹമൊക്കെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഊണില്ല, ഉറക്കമില്ല, രാത്രി ചെന്ന് കിടന്ന ഉറക്കം വരുന്നില്ല, അത് തന്നെ ഇങ്ങനെ മനസ്സിലിട്ട് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പരാജയങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം വല്ലാതെ തളർന്നു പോവുകയും പിന്നീട് പൂർണ്ണ ധൈര്യം വീണ്ടെടുത്ത് ആ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിനേക്കാൾ വലിയ വിജയങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത്തരത്തിൽ ജീവിതത്തോട് പടവെട്ടി വിജയിച്ച കഥകൾ ഇവരുടെ ജീവിതത്തിൽ ചിലപ്പം പറയാനുണ്ടാകും എന്നുള്ളതാണ്. വളരെയധികം പടുകുഴിയിൽ പോയ ഒരവസ്ഥ, ലോകം ഇവരെ വിധി എഴുതി തെള്ളിയ ഒരവസ്ഥ, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അവിടുന്നൊക്കെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഇവർ ഉയർന്നു വന്ന ഒരു കാലവും ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
പെട്ടെന്ന് ദേഷ്യപ്പെടും കേട്ടോ, അതുപോലെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് കരയും കേട്ടോ. പെട്ടെന്ന് കരയുന്നവരും കൂടെ. ചിലപ്പോൾ ഒരു നല്ല സിനിമയിലെ രംഗം കണ്ടു കഴിഞ്ഞാൽ, ഒരു ഇമോഷണലായിട്ടുള്ള ഒരു സമയത്തൂടെ കടന്നു പോയി കഴിഞ്ഞാൽ, ഒറ്റയ്ക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് ഓർക്കത്തില്ല, അറിയാതെ കണ്ണ് നിറഞ്ഞ് ഒഴുകിപ്പോകുന്നവരാ. ഇച്ചിരി ഇമോഷണലായിട്ടുള്ള വ്യക്തികൾ കൂടാ. ഇവരൊരു കാര്യം പറയുന്നത് ഇവരത് ചുമ്മാ നാവ് കൊണ്ട് പറയുക എന്നല്ല പറയുന്നത്, ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരായി കൂട്ടർ. ഏത് കാര്യം പറഞ്ഞാലും ഹൃദയത്തിൽ ചാലിച്ച് സംസാരിക്കുന്നവരാ ഈ കൂട്ടരെന്ന് പറയുന്നത്. എന്താ ഹൃദയത്തിൽ ചാലിച്ച്? ചുമ്മാ അതൊരു വളവള പറഞ്ഞു പോകുന്നവരല്ല. എന്ത് പറഞ്ഞാലും അതിലൊരു ആത്മാവിൽ തട്ടി, മനസ്സിൽ തട്ടി പറയുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാവരെയും കുമ്പിടാനോ അല്ലെങ്കിൽ എല്ലാവരുടെയും വാലാകാനോ ഒന്നും നടക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ചിലരുണ്ട് എവിടെ പോയി കഴിഞ്ഞാലും ചിലരുടെ വാലായിട്ട് നടക്കുക, എല്ലാവരുടെയും മുന്നിൽ പോയി അമിത ബഹുമാനം കാണിക്കുക, കുമ്പിടുക, ഇതൊന്നും ഇവർക്ക് ഇവരെ കിട്ടത്തില്ല കേട്ടോ. ഇവരെന്ന് പറഞ്ഞാൽ ആളറിഞ്ഞ് ആ തരമറിഞ്ഞ് ബഹുമാനം കൊടുക്കുകയും ആളുകളെ മനസ്സിലാക്കി ആളുകളെ കൂടെ ചേരുകയൊക്കെ ചെയ്യുന്നവരാ. എല്ലാവരെയും എടുത്തു പോയി ചിരിച്ചു കാണിക്കാനും വളവള പറയാനും ഒന്നും ഇവരെ കിട്ടില്ല. അത് ഇവർക്ക് ജീവിതത്തിൽ ഒരു തിരിച്ചടിയും ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഇവരുടെ ചുറ്റുമുള്ള പല ആളുകളും ഇത്തരത്തിൽ വളവള പറയുന്നവരും സംസാരിച്ച് നിൽക്കുന്നവരും ഒക്കെ ആയിരിക്കും. പക്ഷെ ഇവർ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. ഇവരങ്ങനെ എല്ലാവരുടെ അടുത്തും പോയി നിൽക്കാനും കൈകെട്ടാനും ഒന്നും നിൽക്കാത്തത് കൊണ്ട് പലപ്പോഴും ഇവർക്ക് എപ്പോഴും ഒരു അവഗണനയൊക്കെ പലരിൽ നിന്നും നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇവരത് ഒട്ടും കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ്. അതില്ലെങ്കിൽ അത് വേണ്ട എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ, അല്ല എല്ലാവരുടെ പോയി എല്ലാവരെയും പ്രീതിപ്പെടുത്തിയൊന്നും പോകാൻ പറ്റില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ളവരാണ്. അതിലിവർ യാതൊരു വിഷമവും വിചാരിക്കുന്നുമില്ല എന്നുള്ളതാണ്. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ, എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ഏകാന്തത ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. എപ്പോഴും എന്തെങ്കിലും ഇൻവോൾവ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഓരോ നിമിഷത്തെയും വളരെ പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു വിഷമമൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിട്ട് അതിങ്ങനെ ഒരുപാട് അലട്ടി വ്രണമാക്കുന്നതിന് പകരം എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് തൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് അതിൽ നിന്നൊരു മുക്തി കണ്ടെത്തുന്നവരുമൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയൊക്കെ ഉള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ പല പ്രയാസങ്ങൾ വന്ന സമയത്തും പല കാര്യങ്ങളും ഇത്തരത്തിൽ മാറി ചെയ്യുകയും എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുകയും ആ വിഷമങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ഒരു ശമനം ഉണ്ടാക്കുകയൊക്കെ ചെയ്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായ സമയത്ത് ചില വ്യക്തികൾ, ചില വളരെ അത്ര വേണ്ടപ്പെട്ടവരെന്ന് കരുതാത്ത ചില വ്യക്തികൾ ഇവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ ജീവിത അവസാനം വരെ ചേർത്ത് പിടിക്കും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വ്യക്തികളെ ജീവിത അവസാനം വരെ ഇവർ ചേർത്ത് പിടിക്കും.
അതുപോലെ തികഞ്ഞ അഭിമാനികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ അഭിമാനത്തിന് എന്തെങ്കിലും ക്ഷതം തട്ടുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ നാവിൻ്റെ ചൂടറിയുന്നതായിരിക്കും. ചിലപ്പോൾ ഇവരുടെ കൈയുടെ ചൂടും അറിഞ്ഞു എന്നിരിക്കും. അത്തരത്തിൽ അഭിമാനത്തിന് ക്ഷതം തട്ടുന്ന ഒരു കാര്യത്തിനും, ബാക്കി എന്തു ആയിക്കൊള്ളട്ടെ, അഭിമാനത്തിന് മുറിവേൽക്കുന്ന രീതിയിൽ ഒരു കാര്യത്തിനും നിൽക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പാരവെപ്പുകൾ, ജീവിതത്തിൽ ഒരുപാട് വഞ്ചനകൾ, ചതികളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട് കേട്ടോ. കൂടെ നിന്ന് ഏറ്റവും സ്വന്തമെന്ന് കരുതിയത്, ഏറ്റവും എന്നും കൂടെ കാണുമെന്ന് വിചാരിച്ചിരുന്ന ചില വ്യക്തികളിൽ നിന്ന് ചില വിശ്വാസ വഞ്ചനകൾ, ചില പെരുമാറ്റത്തിലുള്ള ചില വ്യത്യാസങ്ങൾ, ചില പ്രശ്നങ്ങൾ വന്നപ്പം ഒറ്റപ്പെടുത്തി കളഞ്ഞ അവസ്ഥകൾ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ഇവരൊരുപാട് പേരെ സഹായിക്കും കേട്ടോ, ഒരുപാട് പേരെ ഇവർ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സഹായിച്ചതിനൊന്നും ഇവർ കണക്ക് വെക്കുകയോ അല്ലെങ്കിൽ തിരിച്ചാവശ്യപ്പെടുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ ഒരാവശ്യം വന്ന സമയത്ത് ഈ സഹായിച്ച ആളുകളൊന്നും, ഇവരാർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവർക്ക് ശത്രുക്കളായി തീർന്നിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ആർക്കൊക്കെ ഉപകാരം ചെയ്യാൻ പോയിട്ടുണ്ടോ ഇന്ന് നോക്കിയാൽ അതിൽ പലരും കൂടെയില്ല, അല്ലെങ്കിൽ പലരും ശത്രുക്കളായി, എന്തിനാണെന്ന് പോലും അറിയത്തില്ല, പലരും ശത്രുക്കളായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ജീവിതം ഇവരെ പഠിപ്പിച്ചൊരു വലിയ പാഠമാണ്. ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ ഇന്നവർക്ക് ശത്രുക്കളായി എന്നുള്ളതും വലിയൊരു സത്യമായി തുടരുന്നു എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇത്തരത്തിൽ മൂന്നാമത്തെ തരം കൈയുള്ളവരുടെ ഫലം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളിത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാകും ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.